പാപ്പനംകോട് വൻ തീപിടുത്തം, രണ്ടുപേർ വെന്തുമരിച്ചുവെന്ന ദുഃഖകരമായ വിവരമാണ് പുറത്തുവരുന്നത്. രണ്ടുപേർക്ക് ഗുരുതരമായി പൊള്ളലേറ്റുവെന്നും അറിയുന്നു. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ന്യൂ ഇന്ത്യ അഷുറൻസിന്റെ ഓഫീസിലാണ് ഇത്തരമൊരു തീപിടുത്തമുണ്ടായത്. മരിച്ചവരിൽ ഒരാൾ ഓഫീസ് ജീവനക്കാരിയായ വൈഷ്ണ എന്ന 34 വയസ്സുള്ള സ്ത്രീയാണ്. രണ്ടാമത്തെയാളെ ഇതുവരെയും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അത് സ്ത്രീയാണോ പുരുഷനാണോ എന്നുള്ള കാര്യത്തിലും ഇതുവരെ വ്യക്തത കൈവന്നിട്ടില്ല. ഓഫീസിലെത്തിയ ഉപഭോക്താവായിരിക്കാമെന്നാണ് ഇപ്പോൾ സംശയിക്കുന്നത്. കത്തിക്കരിഞ്ഞ നിലയിലാണ് രണ്ട് ശരീരങ്ങളും കണ്ടെത്തിയത്. എസിയിൽ നിന്നുണ്ടായ ഗ്യാസ് ലീക്കാകാം തീപിടുത്തത്തിന് കാരണമെന്നാണ് ഇപ്പോഴത്തെ സംശയം. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടടുത്താണ് ഇത്തരമൊരു വലിയ തീപിടുത്തം നഗരമധ്യത്തിലുണ്ടായത്. ഓഫീസ് മുറിക്കുള്ളിൽ നിന്ന് സ്ഫോടന ശബ്ദം കേട്ടെന്ന് ദൃക്സാക്ഷികളും വ്യക്തമാക്കുന്നു. പാപ്പനംകോട് ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ഇരുനില കെട്ടിടത്തിലാണ് ഈ ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. മുകൾ നിലയിൽ പ്രവർത്തിച്ചിരുന്ന ഓഫീസ് തീപിടുത്തത്തിൽ പൂർണ്ണമായും കത്തിനശിച്ച അവസ്ഥയിലാണ്. നഗരമധ്യത്തിൽ കടകൾക്ക് മുകൾ നിലയിലുള്ള കെട്ടിടത്തിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. താഴത്തെ നിലയിൽ റോഡരികിൽ പ്രവർത്തിച്ചിരുന്ന മറ്റ് സ്ഥാപനങ്ങളിലേക്ക് തീ പടർന്നില്ല എന്നുള്ള കാര്യം ആശ്വാസകരമായി. തീ ആളിപ്പടർന്നത് കണ്ട നാട്ടുകാർ തന്നെയാണ് ആദ്യഘട്ടങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങൾ തുടങ്ങിയത്. പിന്നീട് ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കുകയായിരുന്നു. അതിവേഗത്തിൽ തീ ആളിപ്പടർന്നുവെന്നാണ് ദൃക്സാക്ഷികൾ വ്യക്തമാക്കിയത്. ഓഫീസിലെ ഫർണിച്ചറുകളും പൂർണ്ണമായും കത്തിനശിച്ച അവസ്ഥയിലാണ്. അപകട കാരണം ഇനിയും വ്യക്തമാകേണ്ടതുണ്ട്. എസിയിൽ നിന്നുള്ള വാതക ചോർച്ചയാകാം സ്ഫോടനത്തിന് പിന്നിലെ കാരണമെന്നാണ് ഈ ഘട്ടത്തിൽ കണക്കാക്കുന്നത്. രണ്ടുപേരാണ് ഇത്തരത്തിൽ അതീവ ദുഃഖകരമായ ഈയൊരു സാഹചര്യത്തിൽ തീപിടുത്തത്തിൽ മരണപ്പെട്ടത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പ്രധാന വാർത്തയായി പുറത്തുവരുന്നത്.